Hello, hi. July മാസം കഴിഞ്ഞു അല്ലേ? കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലാണ് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ലാൻഡ് സ്ലൈഡിംഗ് നമ്മുടെ ഈ കൊച്ചു നാടായ വയനാട്ടിലെ ചൂരൽമലയിലും അതുപോലെ തന്നെ മുണ്ടക്കൈയിലും നമ്മൾ കണ്ടത്. വർഷം ഒന്ന് കഴിഞ്ഞെങ്കിലും മാനസികമായി നമ്മൾ ഇതുവരെ അതിൽ നിന്നും മുക്തരായിട്ടില്ല. ഒരു ദിവസം രാത്രി ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് കടന്ന ആളുകൾ പിറ്റേ ദിവസം അവരില്ല ഈ ലോകത്ത്. മരണപ്പെട്ടവർ മരണപ്പെട്ടു. പക്ഷേ ജീവിക്കുന്നവർക്കാണ് ഓരോ ദിവസവും ഇപ്പോഴും തള്ളി നീക്കാൻ പ്രയാസം. നമ്മുടെയൊക്കെ ഓർമ്മകൾ ഒരുപാട് രീതിയിലായിരിക്കും. എന്നാൽ എൻ്റെ കൂടെയുള്ളത് അബ്ദുള്ള മാഷാണ്. അദ്ദേഹം റിട്ടയറായി ഇപ്പോൾ വീട്ടിൽ റെസ്റ്റ് ജീവിതത്തിലാണ്. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിന്റെ ലൈബ്രറിയിൽ ഒരു ഇരുപത് ദിവസം കൊണ്ട് ആ ചൂരൽമലയെയും മുണ്ടക്കൈയെയും ഓർക്കുന്നത് ഒരു ആറ് അദ്ദേഹത്തിന്റെ ആൽബങ്ങളിലൂടെയാണ്. ആ മനുഷ്യൻ നമ്മൾക്ക് എന്തിനു വേണ്ടി ഇത് ചെയ്തു തന്നു എന്നുള്ളതിന് ഉത്തരല്ല. പക്ഷേ നമ്മളൊക്കെ കഴിഞ്ഞു പോയാൽ ചിലപ്പോ അട അടുത്ത തലമുറക്ക് ഇങ്ങനെ കുറെ സംഭവങ്ങൾ, ഇങ്ങനെ ആളുകൾ ഇങ്ങനെ ജീവിച്ചിട്ടുണ്ടായിരുന്നു എന്ന് എഴുതി വെക്കുകയാണ്. എന്താണെങ്കിലും നമുക്ക് പ്രിയപ്പെട്ട അബ്ദുള്ള മാഷെ, ഡബ്ല്യു എം ഒലെ അബ്ദുള്ള മാഷെ പരിചയപ്പെടാം. നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. മാഷേ, പിന്നെ ആറ് ആൽബം അല്ലേ?
അതെ,
ആറെണ്ണം. എന്ന് മുതലാ മാഷെ ഇത് സ്റ്റാർട്ട് ചെയ്ത് നിങ്ങൾ ശേഖരിക്കാന്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് ഒന്ന് മുതൽ.
ആ ആ
നമുക്കറിയാവുന്ന പോലെ ആഗസ്റ്റ് സോറി പിന്നെ നമ്മുടെ ജൂലൈ മുപ്പതിനാണല്ലോ ഈ മുണ്ടക്കൈ ചുരൽമല ഉരുൾപൊട്ടൽ സംഭവിച്ചത്.
ജൂലൈ അതെ.
അപ്പോൾ പത്രത്തിൽ വരാൻ തുടങ്ങിയത് ആഗസ്റ്റ് ഒന്ന് മുതലാണ്.
ആ
ആഗസ്റ്റ് ഒന്ന് മുതൽ ഏകദേശം ആഗസ്റ്റ് ഇരുപത് വരെയുള്ള മലയാളത്തിലെ എല്ലാ പത്രങ്ങളിലും ഏകദേശം എല്ലാ പത്രങ്ങളുടെയും കട്ടിങ്സ് ഇതിലുണ്ട്.
ആ
അതിന് പുറമെ ഇംഗ്ലീഷ് പത്രങ്ങളുടെ കട്ടിങ്സ് കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്.
ആ അല്ല, മലയാളത്തിൽ ഇറങ്ങിയ ഓൾമോസ്റ്റ് എല്ലാ പത്രങ്ങളുടെ കെട്ടുകളുണ്ട്.
എല്ലാ പത്രങ്ങളും എല്ലാ പത്രങ്ങളുടെ കട്ടിങ്സും ഉണ്ട്.
എങ്ങനെ കിട്ടി എല്ലാ?
അത് ഓരോ പത്രങ്ങളും നമ്മുടെ ഏജൻസികളിൽ നിന്നും വാങ്ങുന്നതോടൊപ്പം നമ്മൾ ക്യാഷ് കൊടുത്തിട്ട് വാങ്ങി ഒരു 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 പത്രം തന്നെ ഒരു ഒരു ഒന്ന് തന്നെ രണ്ടെണ്ണം വേണം.
പുറത്തു പോയിട്ട് വാങ്ങി.
കാരണം അതിൻ്റെ മറുഭാഗത്ത് ആൽബം പതിക്കുമ്പോൾ അതിൻ്റെ മറുഭാഗത്തുള്ള വാർത്തകളും ചിത്രങ്ങളും കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പത്രം തന്നെ രണ്ടെണ്ണമാണ് ഉപയോഗിച്ചത്.
ആ ഹാ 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 അതായത് ഫ്രണ്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പുറകു സൈഡ് കിട്ടില്ല.
അങ്ങനെ ഉപയോഗിച്ചിട്ടാണ് ആ കിട്ടില്ല.
ആ, അതുകൊണ്ട് രണ്ട് പത്രം വാങ്ങിച്ചു.
അപ്പോൾ രണ്ട് പത്രം വാങ്ങിച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് അതിന് ആദ്യം ഞാനിത് ഒരു ഒന്നിൽ തീരുന്നാണ് വിചാരിച്ചിരുന്നത്.
ആ ഹാ ഹാ ആ
അത് പിന്നെ ഒന്നായി, രണ്ടായി, മൂന്നായി, അങ്ങനെ ആറെണ്ണത്താണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഓക്കെ,
ഓഹോ ഹോ ഹോ. ഇത് ആറെണ്ണം എന്ന് പറയുന്നത് എത്ര ദിവസത്തതാണ് പത്ര കട്ടിങ്?
അത് അതാണ് ഈ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ആഗസ്റ്റ് ഒന്ന് മുതൽ ആഗസ്റ്റ് ഇരുപത് വരെയുള്ള എല്ലാ പത്രങ്ങളുടെ കട്ടിങ്സാണ് ചെയ്തിട്ടുള്ളത്.
ആ ഓഹോ, ഈ പിന്നെ ഇരുപത് ദിവസത്തതാണ് ഈ ആറ് ആൽബം എന്ന് പറയുന്നത്.
ആ ഈ അതെ, ആറ് ആൽബം എന്ന് പറയുന്നത് ഇരുപത് ദിവസത്തെ ഒരു പത്രത്തിൽ തന്നെ വ്യത്യസ്ത വാർത്തകളും ഇതൊക്കെ ഉണ്ടാവുമല്ലോ.
വെറും ഇരുപത് ദിവസത്തെ.
അത് നമ്മൾ പിന്നെ ശേഖരിച്ചിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ആഹാ. ഇങ്ങനെ ചെയ്യാൻ എന്തായിരുന്നു ഒരു കാരണം? വല്ല അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഒന്നുമില്ല, നമുക്ക് ആ മനസ്സിൽ തോന്നിയ ഒരു ഒരു വിങ്ങലുണ്ടല്ലോ. അത് മ- മറ്റേ നമുക്ക് പിന്നെ നമ്മളെ ഒരു വല്ലാത്തൊരു എല്ലാവർക്കും അറിയാവുന്നത് പോലെ ഏറ്റവും ദുഃഖകരമായൊരു സംഭവമാണ് അത്.
അതെ അതെ, തീർച്ചയായിട്ടും. അതെ അതെ
തന്നെ- അത് നമ്മളൊക്കെ നമ്മുടെ പിന്നെ പിന്നെ ഓർമ്മകളിൽ നിന്നും മാഞ്ഞു പോകാതിരിക്കാൻ പുതിയ തലമുറക്ക് ഇത് കൂടുതൽ എന്നെന്നും ഓർക്കാൻ വേണ്ടി ചെയ്ത ഒരു സംഗതിയാണ്.
അതെ അതെ. ഈ ആറെണ്ണം തുടക്കം അതേപോലെ അങ്ങനെ സീരിയൽ നമ്പറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
തുടക്കം അങ്ങനെ ആറ് നം- ഞാൻ ചെയ്തിട്ടുള്ളത് ഓരോ ആദ്യം തന്നെ ഒ- ഒ- ആഗസ്റ്റ് ഒന്ന് ആദ്യം ഒട്ടിച്ചു, ര- ആഗസ്റ്റ് രണ്ടാമത്തെ അതിന് ശേഷം ഒട്ടിച്ചു.
ആ ആ ആ
വിവിധ വ്യക്തി- പിന്നെ ലഭ്യമാകുന്ന പത്രങ്ങളുടെ കട്ടിക്കനുസരിച്ച് പിന്നെ ദിനങ്ങളുടെ ക്രമം അനുസരിച്ചാണ്, ഓരോ ദിവസവും ദിനങ്ങളുടെ ക്രമം അനുസരിച്ചാണ് ഇത് ഒട്ടി ഒട്ടിച്ചിട്ടുള്ളത്.
ആ ഓക്കെ ഓക്കെ മാഷ്, എന്നാ നമുക്ക് അതൊക്കെ നോക്കിയാലോ?
അതിൽ ഓക്കെ ഓക്കെ.
ശരി.
ആ, ഇത് ഒന്നാമത്തെ ആൽബമാണ്.
ആ ആ
ഇത് എന്ന് പറഞ്ഞത് ഇതിൻ്റെ ചിത്രം കൊടുത്തിരിക്കുന്നത് നമ്മുടെ ചൂരൽമലയുടെ പിന്നെ ചിത്രമാണ്.
ആ
ഇത് എൻ്റെ മകൾ തന്നെയാണ് വരച്ചിട്ടുള്ളത്.
ആ ആ ഹാ ഹാ ഹാ
അപ്പോൾ ഇത് നമുക്ക് ആദ്യത്തെ ഇതിൽ നമുക്ക് കാണാം.
ആദ്യത്തെ ആൽബം. ഓക്കെ ഓക്കെ.
ഓ, ആദ്യത്തെ ആൽബമാണ്. അപ്പോൾ ഇത് മറിക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയും.
ഇത് ഒന്നാമത്തെ ആൽബം എന്ന് പറഞ്ഞാൽ ജൂലൈ ആ ആഗസ്റ്റ് ഒന്ന്, ജൂലൈ തേർട്ടി ഫസ്റ്റിന് ലാൻഡ് സ്ലൈഡ് നടന്നു.
ഒന്ന് ആഗസ്റ്റ് ആഗസ്റ്റ് ആ സംഭവിച്ചു. പത്രങ്ങളിൽ വന്ന് വരാൻ തുടങ്ങിയത് ആഗസ്റ്റ് ഒന്ന് മുതലാണ്.
ആ ഒന്നാം തീയതി മുതൽ.
ആ, ആ, ആ ഇതാണ്.
ഓക്കെ. ഒരു നാട് ഒറ്റയുറക്കത്തിലില്ലാതെ നൂറ്റി മുപ്പത്തി മൂന്ന് മരണം.
അതെ, അന്ന്
ഇതിലെന്തെങ്കിലും പിന്നെ മാഷ് അതിന് ഇത് കൊടുത്തിട്ടുണ്ടോ? ഏത് പേപ്പറാണെന്നോ അതല്ലെങ്കിൽ?
അത് ഉണ്ടായിരുന്നു. പക്ഷെ അപ്പം ഞാൻ ഒക്കെ കംപ്ലീറ്റ് ഉണ്ടായിരുന്നു.
ഉം.
അത് ഞാൻ വായിച്ചു കളഞ്ഞു.
ആ അതെ അതെ, പേപ്പറിലൊന്നുമല്ലല്ലോ ഇമ്പോർട്ടൻസ് അല്ലേ?
അങ്ങനെയല്ല പിന്നെ ആ ആ, അല്ല, അതെ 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 എല്ലാ പത്രത്തിനും ഒ- ഒരേ പ്രാധാന്യമുണ്ട്.
ഇതിപ്പം എത്ര, ഞാൻ ചോദിക്കുന്നത് ഇതൊക്കെ ഓരോ പത്രത്തിന്റെ ഹെഡിങ് ആയിരുന്നല്ലോ അന്നത്തത്, ഹെഡിങ് ആയിരുന്നല്ലോ സാറേ.
ആ, വ്യത്യസ്ത പത്രങ്ങളിലുള്ള ഹെഡിങ് ആണ്.
ഇതിപ്പോ നമ്മൾ കണ്ടത് ഇത് ഒരു പത്രത്തിന്റെ ഹെഡിങ്, അതിന്റെ വേറൊരു പത്രത്തിന്റെ ഹെഡിങ് അല്ലേ?
അതെ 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 ആ ആ, അങ്ങനെ അങ്ങനെ അങ്ങനെയാണ്.
അങ്ങനല്ലേ ഉള്ളത്? ഓക്കെ, എന്നാ
അത് ഹെഡിങ് ഉണ്ട്, അതുപോലെ തന്നെ ചിത്രങ്ങളുണ്ട്, എല്ലാം ഉണ്ട്.
ചിത്രങ്ങളുണ്ട് അല്ലേ?
അത് ഓരോന്ന് വ്യത്യ- പിന്നെ
ഓക്കെ ഓക്കെ. ഓരോ ഓരോ പത്രത്തിന്റെ മെയിൻ പേജ്.
ആ മെയിൻ പേജ് മെയിൻ പേജ് മാത്രമല്ല, ഉൾ- ഉള്ളിലുള്ള ഇതൊക്കെ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ ആ ഓക്കെ, ആ ആയിരിക്കും മിക്കവാറും ഒക്കെ.
അല്ല, ഇതൊക്കെ ആദ്യത്തെ പേജായിരിക്കുമല്ലോ. ഓക്കെ, ഇനി മാഷ് മറിച്ചോ
അടുത്ത പേജ്. ഓക്കെ.
ന്യൂസുകൾ അല്ലേ? കേരളം കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ മുണ്ടക്കൈ ചൂരൽമല അല്ലേ?
അതെ അതെ.
ഓക്കെ, മറിച്ചോളൂ മാഷ്. ഓക്കെ,
ഇതിപ്പോൾ കണ്ടറിയില്ല, ഇത് ഇവരെ മാധ്യമത്തിൻ്റെ ഒരു പ്രത്യേക ചിഹ്നമാണ്, മാധ്യമ പത്രത്തിൻ്റെ.
ആഹാ ആ ഹാ ഹാ
ആ ഇത് എല്ലാ പത്രത്തിലും വന്നിരുന്നു.
ആഹാ ആ ലേഡീൻ്റെ ഒരു പിക്ചർ അല്ലേ?
അതാണ്. അതെ അതെ അതെ,
ശരി ശരി ശരി.
അങ്ങനെയുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ.
ഉം, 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 ഉം.
ഇത് മാതൃഭൂമി പത്രത്തിലാണ്.
ആ ആ ഹാ
ഇത് ഇവിടെയുള്ള എൻ്റെ ഒരു സുഹൃത്താണ്, നമ്മളെ നാട്ടുകാരനായ നൗഷാദ്.
ആ റെസ്ക്യൂ ചെയ്ത ആള്, ആ റെസ്ക്യൂ ചെയ്യുന്ന ആള്.
ആ ആ റെസ്ക്യൂ ചെയ്ത ആൾ ഇന്ന് ഇവിടുന്ന് ഇവിടുന്ന് പോയ അന്ന് രാവിലെ പിന്നെ പോയിട്ട് ചെയ്ത ആളാണ്.
ആ
ഈ ഇത് എൻ്റെ ഒരു സുഹൃത്താണ്, നൗഷാദ് എന്ന് പറഞ്ഞ ആളാണ്.
ആ ഹാ ഓ ഹോ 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 അത് ശരി.
ഇത് മാതൃഭൂമി പത്രത്തിൽ വന്ന പേജിൽ, മെയിൻ പേജിൽ വന്ന
മെയിൻ പേജായിരിക്കും ചിലപ്പോൾ. ഓക്കെ ഓക്കെ ഓക്കെ.
അത് പല പത്രത്തിലും എടുത്ത് കൊടുത്തിട്ടുണ്ട്.
ആ ഹാ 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 മനോരമ അല്ലേ?
മനോരമ, അത്
മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല്.
ആ പത്തൊന്നല്ല, അത് തെറ്റിയതാ. ആ മൂന്ന് മൂന്നാണ് മൂന്നാം മൂന്നാം തീയതി.
മൂന്നായിരിക്കും ചിലപ്പോൾ. അതെ അതെ.
ഉള്ളു പൊട്ടി.
പക്ഷെ നമുക്കിത് മൊത്തം കാണിക്കൽ അസാധ്യമാണല്ലോ.
അതെ അതെ അതെ, ഓ ആയിക്കോട്ടെ.
നിങ്ങൾ അടുത്ത ആൽബം എടുക്കും എന്നാൽ.
ഇതിങ്ങനെ പ്രധാനമായിട്ട്
അതിൻ്റെ കൂട്ടത്തിൽ ഇതൊക്കെ മാഷ് വായിച്ചിട്ടുണ്ട്, ഈ ന്യൂസുകളൊക്കെ വായിച്ചിട്ടുണ്ടല്ലേ?
ഓ ഏകദേശമൊക്കെ വായിച്ചിട്ടുണ്ട്, എല്ലാം വായിക്കാൻ കഴിയില്ലല്ലോ.
കഴിയൂല. ആ ഹാ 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 അല്ല, നമ്മൾ എഴുതുമ്പേ അല്ല ഒട്ടിക്കുമ്പേ ഒന്നുകൂടി കോൺസെൻട്രേഷൻ നമുക്ക് അതിൽ വരുമല്ലോ.
ആ അതെ അതെ. ഓ ഓ ഓ അതെ, നമ്മൾ പത്രം ആ അതെ.
അതെ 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 അതെ. കണ്ടില്ലേ, ഇതാണ് അബ്ദുള്ള മാഷ്. കൃത്യതയോടെ തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയും മക്കളുമൊക്കെ സഹായത്തോടെയാണ് അദ്ദേഹം ഇരുപത് ദിവസം കൊണ്ട് ഈ ആറ് ആൽബങ്ങൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. ആറ് ആൽബങ്ങളും ഒരുപോലെ ഇതുപോലെ കാണിക്കണമെങ്കിൽ അത് അപ്രായോഗികമാകും എന്നതാണ് സത്യം. എന്തിനു വേണ്ടി ഇങ്ങനെ ഒരു ആൽബം തയ്യാറാക്കി എന്നതിന് നേരത്തെ പറഞ്ഞതുപോലെ ഉത്തരമില്ല. വരുന്ന കാലഘട്ടത്തിൽ നമ്മുടെയൊക്കെ പിൻതലമുറക്കാർക്ക് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മുടെ ഈ കൊച്ചു വയനാട്ടിൽ നടന്നിട്ടുണ്ടായിരുന്നു എന്ന് ഒരുപക്ഷെ ഇത് കാണുന്നവർക്ക് മനസ്സിലായേക്കാം. തൻ്റെ അധ്യാപന ജീവിതത്തിലും വിവിധ പ്രവർത്തനങ്ങളിൽ സംഘാടകനായി അബ്ദുള്ള മാഷ് പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരം ആണ്ടിലാണ് സ്കൂൾ യുവജനോത്സവത്തിൽ അറബിക് സാഹിത്യോത്സവം ആരംഭിച്ചത്. അന്നു മുതൽ തുടർച്ചയായ ഇരുപത് വർഷവും ഓവറോൾ ചാമ്പ്യൻഷിപ്പ് തൻ്റെ ഡബ്ല്യു യു പി സ്കൂളിനായിരുന്നു. ആ ഇരുപത് വർഷത്തിലും തൻ്റെ കുട്ടികളെ ഉന്നതിയിലെത്തിക്കുന്നതിൽ ഈ അധ്യാപകന്റെ പങ്ക് വളരെ വലുതാണ്. പ്രിയപത്നി ടീച്ചർ കൂടിയായ ഷാഹിന ടീച്ചറും മക്കളായ അബ്ഷർ ഷർബിൻ, ലബീബ് റഹ്മാൻ, അഹമ്മദ് റബീഹ്, ദിജ്മ സൈൻ, ഇതാണ് മാഷിൻ്റെ കുടുംബം. നമ്മളൊക്കെ ഒരുപക്ഷെ ഈ ദിവസങ്ങളിൽ പൊട്ടിക്കരഞ്ഞവരാണ്, ഏറെക്കുറെ ഇപ്പോൾ മറന്നുകൊണ്ടിരിക്കുകയുമാണ്. എന്നാൽ മാഷിന് അങ്ങനെയല്ല. തൻ്റെ വീട്ടിലെത്തുന്ന എല്ലാവർക്കും താനിത് കാണിച്ചു കൊടുക്കാറുണ്ട്, ആ നടുങ്ങുന്ന കറുത്ത ദിനങ്ങളുടെ ഓർമ്മകൾ. ഈ പൂമുഖത്തിരുന്ന് മാഷിനോട് സംസാരിക്കുമ്പോൾ തൻ്റെ പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ടതിൻ്റെ വേദനയും മാഷ് പങ്കുവെക്കുന്നുണ്ട്. തൻ്റെ അധ്യാപന ജീവിതത്തിൽ താൻ എന്തു നേടി എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എനിക്ക് കാണിച്ചു തന്നത് അദ്ദേഹത്തിൻ്റെ മാത്രമായ ഷോക്കേസാണ്. ഒരു അധ്യാപകനാവുക എന്നത് എളുപ്പമാണ്, എന്നാൽ കുട്ടികൾ ഇഷ്ടപ്പെടുന്ന അധ്യാപകനാകുക എന്നത് എളുപ്പമല്ല. മാഷ് കുട്ടികൾക്കും സുഹൃത്തുക്കൾക്കും അങ്ങനെയുള്ളവനായിരുന്നു എന്ന് ഈ ഷോക്കേസ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. ധാരാളം മാപ്പിളപ്പാട്ടുകൾ, ഈ അടുത്ത കാലത്തിറങ്ങിയിട്ടുള്ള അന്തരിച്ച ജമാൽ സാഹിബിനെ കുറിച്ചിട്ടുള്ള പാട്ടുകളെല്ലാം അദ്ദേഹത്തിൻ്റെ സൃഷ്ടിയാണ്. സമ്മേളന സ്കൂൾ വാർഷിക സ്വാഗതഗാനങ്ങൾ, സ്കൂൾ യുവജനോത്സവത്തിലെ മാപ്പിള കലകളിൽ സ്ഥിരം വിധികർത്താവ്, ഇപ്പോൾ കേരള മാപ്പിളകലാ അക്കാദമി വയനാട് ജില്ലാ സെക്രട്ടറി തുടങ്ങി ഒട്ടനവധി മേഖലകളിൽ അദ്ദേഹം റിട്ടയർഡായി റെസ്റ്റ് ജീവിതത്തിലാണെങ്കിലും അദ്ദേഹം വ്യാപൃതനാണ്.
ഇതൊരു ടീച്ചർ എനിക്ക് എൻ്റെ എനിക്ക് വേണ്ടി കവിത എഴുതി തന്നതാണ്. അയച്ചു തന്നതാണ് മുഖ്യമന്ത്രി.
മുഖ്യമന്ത്രി അയച്ചെന്നാ?
എനിക്ക് മാത്രമല്ല, അന്ന് റിട്ടയർഡ് ആകുന്ന സമയത്ത് അധ്യാപകർക്ക് അയച്ചു കൊടുത്ത്.
ആ ആ അധ്യാപകർക്ക് അത് ശരി. ആ പിണറായി വിജയൻ സാറിന്.
റിട്ടയർഡ് ആവുന്ന പിണറായി വിജയൻ്റെ അംഗീകാരം.
ആ അത് ശരി. ആ.